A D G P M R Ajith കുമാറിനെ എന്തുകൊണ്ടാണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ന്യായീകരിക്കുന്നത്? എം ആർ അജിത് കുമാറും ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബല്ലയും തമ്മിലുള്ള സന്ദർശനം, കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചു എം ആർ അജിത് കുമാറിനെ ന്യായീകരിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് k surendran. എന്തുകൊണ്ടായിരിക്കും അത്? കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലും k surendran എം ആർ അജിത് കുമാറിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. ആദ്യം
എന്റെ സഹോദരൻ, എന്താണിത്? ഈ ഈ എ ഡി ജി പിക്കെതിരെ അൻവർ ഈ ആരോപണം ഉന്നയിക്കുന്ന ഉന്നയിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇവർ കൂടിക്കാഴ്ച നടത്തിയിട്ട് അതിന്റെ കാരണമാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഇല്ലല്ല, ഈ ഏത് ബന്ധങ്ങളത്? അവിടെ എത്രയോ I P S ഉദ്യോഗസ്ഥന്മാരുണ്ട്, ആയിരക്കണക്കിന് ഉന്നതരായിട്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ എന്ത് ബന്ധങ്ങളുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് ഇവിടെ? ഞങ്ങൾക്ക് എന്താ ഇതിന് ആവശ്യമുള്ളത്? എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അപ്പൊ നിങ്ങൾ പറയുന്നതിനൊരു ന്യായം വേണ്ടേ? അല്ല, പ്രതിപക്ഷം ചോദിക്കുന്നതിനൊരു ന്യായം വേണ്ടേ? congress വിചാരിക്കുന്നത് ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾ സി പി എമ്മിനെതിരായതുകൊണ്ട്, congress സി പി എമ്മിനെതിരായതുകൊണ്ട് ഞങ്ങളെ പിന്തുണയും കൂടി അവർക്ക് കിട്ടണമെന്നാണ്. അത് നടപ്പില്ല സതീശ. നിങ്ങളെ ഒരു തരത്തിലും സഹായിക്കില്ല. നിങ്ങൾ സി പി എമ്മിനെ പോലെ തന്നെ അതിനേക്കാൾ വലിയ കള്ളന്മാരാണ്. നിങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ടുണ്ട്.
BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് എല്ലാവർക്കും എല്ലാവരെയും കാണാം, രാഷ്ട്രീയത്തിന് അതീതമായ സൗഹൃദം കാത്തു സൂക്ഷിക്കണം, ആരും ഇവിടെ തൊട്ടുകൂടാത്തവരില്ല, രാഷ്ട്രീയമായ അയിത്തം ഇനി വേണ്ട. ഇതാണ് കെ സുരേന്ദ്രന്റെ തിയറി. ഈ തിയറിയിൽ അങ്ങനെ എളുപ്പത്തിൽ ഒതുങ്ങുമോ കാര്യങ്ങൾ എന്നാണ് ഉയരുന്ന ചോദ്യം. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്, എന്തിനാണ് എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടത് എന്ന്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ദത്താത്രേയയെ എം ആർ അജിത് കുമാർ കണ്ടത് കെ സുരേന്ദ്രന് വേണ്ടിയായിരുന്നു. വി മുരളീധരന്റെ ഉപദേശപ്രകാരമാണ് എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടത്. അദ്ദേഹത്തിന്റെ സഹപാഠിയായ ജയകുമാർ എന്ന ആർ എസ് എസ് നേതാവ് മുഖാന്തരമാണ് ദത്താത്രേയ ഹൊസബല്ലയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അത് കെ സുരേന്ദ്രന് വേണ്ടിയിട്ടാണ് എന്ന് നമുക്കറിയാം. കുറച്ചുകൂടി പുറകോട്ട് പോകുമ്പോൾ, രാഷ്ട്രീയമായി പുറകോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരണം. BJP യുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രനെ BJP യുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു എന്ന ചർച്ച സജീവമായി വന്ന സമയം, ആ സമയത്താണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ. ആ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം കെ സുരേന്ദ്രന്റെ സ്ഥാനം സംരക്ഷിക്കുക എന്നതായിരുന്നു. എന്തായിരുന്നു കെ സുരേന്ദ്രനെ മാറ്റാൻ തീരുമാനിക്കാനുള്ള കാരണം? മാറ്റണമെന്ന് ആർ എസ് എസ് നേതൃത്വം തന്നെ ചർച്ച ചെയ്യാൻ കാരണം, ദേശീയ തലത്തിൽ BJP ക്ക് നാണക്കേടുണ്ടാക്കിയ കൊടകര കുഴൽപ്പണ കേസുണ്ട്. BJP യുടെ പ്രവർത്തനത്തിന് വേണ്ടി സംഘപരിവാർ ശേഖരിക്കുന്ന പണമാണ് kerala ത്തിലേക്ക് വന്നത്. ആർ എസ് എസും കൂടി അതിൽ പങ്കാളിയാണ്. ആ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. ആ പണം കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ BJP യുടെ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു. എല്ലാ മണ്ഡലങ്ങളിലും പണം എത്തിക്കുന്നതിൽ BJP യുടെ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു. ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്ത സംഭവമാണ്.
ദേശീയ തലത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. ആ കേസ് ഒതുക്കി തീർത്തതിൽ എം ആർ അജിത് കുമാറിന് പങ്കുണ്ട് എന്ന് പി വി അൻവറിന്റെ ആരോപണവും കൂടിയുണ്ട്. അതും കൂടി വെച്ച് വേണം ഈ കാര്യം പരിശോധിക്കാൻ, ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് പരിശോധിക്കാൻ. വ്യക്തമാണ് കാര്യങ്ങൾ. കെ സുരേന്ദ്രന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം സംരക്ഷിക്കണം, അതിനു വേണ്ടിയാണ് ഇടനിലക്കാരനായി M R Ajith Kumar R S S നേതാവ് ദത്താത്രേയ ഹൊസബല്ലിയെ കണ്ടത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതോടൊപ്പം കെ സുരേന്ദ്രൻ അന്ന് നേരിട്ട മറ്റൊരു വെല്ലുവിളി കൂടിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകന് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനത്തിൽ ജോലി കൊടുക്കുന്നു. അത് വലിയ ചർച്ചയായി വന്നതാണ് ഒരു ഘട്ടത്തിൽ. അതിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി സർട്ടിഫിക്കറ്റിൽ ചില മാറ്റങ്ങൾ വരുത്തി, തിരുത്തൽ വരുത്തി എന്ന ചർച്ചയും ആ ഘട്ടത്തിൽ ഉയർന്നു വന്നതാണ്. അതും ബി ജെ പിക്ക് നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. ദേശീയ സ്ഥാപനമാണ്. ആ ദേശീയ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരാൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇടപെട്ട് മകന് ജോലി വാങ്ങിക്കൊടുക്കുന്നു, കൊടുക്കുമ്പോൾ സർട്ടിഫിക്കറ്റിൽ ആവശ്യമായ ചില രേഖകൾ കൂട്ടിച്ചേർക്കുന്നു എന്ന വിവാദം അന്ന് ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതേക്കുറിച്ച് പിന്നീട് അന്വേഷണം നടന്നോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. ഏതായാലും അതും അന്ന് വലിയ ചർച്ചയായി മാറുകയും ബി ജെ പിക്ക് നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് എന്ന് വിലയിരുത്തുകയും ഒക്കെ ചെയ്തതാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കെ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ചർച്ച ഉയർന്നു വന്നത്. ബി ജെ പിക്ക് വളരാൻ കഴിയുന്നില്ല. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൻ്റെ ഭരണത്തിലാണ് ബി ജെ പിക്ക് kerala ത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ബി ജെ പിയുടെ ശതമാനം, വോട്ടിംഗ് ശതമാനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അത് മറികടന്ന് മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് കഴിഞ്ഞത് എന്നുകൂടി ഓർക്കണം. നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രനെ മാറ്റണമെന്ന ചർച്ച വന്ന ഘട്ടത്തിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് എന്നതും കൂടി ഓർക്കണം. അതോടൊപ്പം തന്നെ kerala ത്തിൽ ബി ജെ പിയിലുണ്ടായ ഗ്രൂപ്പ് തർക്കമുണ്ട്. രണ്ട് ഗ്രൂപ്പുകൾ ബി ജെ പി ശക്തമായി നിലനിൽക്കുന്നുമുണ്ട്. അതെല്ലാം kerala പിടിക്കണമെന്ന ബി ജെ പിയുടെ ലക്ഷ്യത്തിന് വിഘാതമായി നിൽക്കുന്നു. ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്നു. ആർ എസ് എസിന്റെ ഇടപെടൽ, ആ ആർ എസ് എസിന്റെ ഇടപെടലിനെതിരെ ബി ജെ പി നേതൃത്വം രംഗത്ത് വരുന്നു. ആർ എസ് എസ് സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന്, ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായി വേറിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ ആർ എസ് എസിനെയും ബി ജെ പിയെയും കോർത്തിണക്കി കൊണ്ടുപോകുന്നതിലും സംസ്ഥാന പ്രസിഡന്റ് പരാജയപ്പെട്ടു എന്ന വിലയിരുത്തൽ ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും അത് മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തിരുന്ന സമയമാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടായിരുന്നു കെ സുരേന്ദ്രനെ മാറ്റണമെന്ന പൊതു തീരുമാനം ആർ എസ് എസ് നേതൃത്വം എടുത്തത്. അതിൽ നിന്ന് ഒരു മാറ്റം വേണം, അതിനു വേണ്ടിയിട്ടാണ് തൻ്റെ സഹപാഠിയുമൊത്ത് ജയകുമാർ എന്ന ആർ എസ് എസ് നേതാവുമൊത്ത് എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബലയെ കാണാൻ പോയത് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ന്യായീകരിക്കാൻ, എം ആർ അജിത് കുമാറിനെ ന്യായീകരിക്കാൻ ഈ സന്ദർശനമൊന്നും വലിയ പ്രശ്നമല്ല, അത് എല്ലാവരും കാണുന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ആയിരക്കണക്കിന് I P S ഓഫീസർമാർ, അത്രയൊന്നുമില്ല എങ്കിലും അതൊരു അതിശയോക്തികരമാണ് എങ്കിലും നൂറുകണക്കിന് I P S ഉദ്യോഗസ്ഥന്മാർ കാണുന്ന ആളാണ് ദത്താത്രേയ ഹൊസബെല്ല എന്ന് ചിലപ്പോൾ ശരിയായിരിക്കാം. അതിലെന്താണ് ഇത്ര വലിയ കാര്യം സുഹൃത്ത് സന്ദർശനങ്ങൾ എന്തിനാണ് വിലക്കുന്നത്, എന്തിനാണ് അത് രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റുന്നത് എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തത്. കാരണം അദ്ദേഹത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകുന്ന ഘട്ടത്തിൽ ഇക്കാര്യം എം ആർ അജിത്കുമാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇക്കാര്യം കൂടി മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഇത്തരം ചർച്ചകൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്നുണ്ട് എന്നർത്ഥം.